എല്ലാ വകുപ്പുകളും ആളാണ് അദ്ദേഹത്തിന്റെ ശബ്ദമാധുനിയും ഇനിയും നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ അദ്ദേഹത്തിന്റെ അഭിനയിച്ചാൽ ഈ വർഷത്തെ മണ്ഡല മഹോത്സവം മകരോത്സവും അർത്ഥപൂർണമായി അതിനുവേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളിലും ഒരു ടീമായി പ്രവർത്തിച്ചവരെ എല്ലാവരെയും അതോടൊപ്പം തന്നെ മാധ്യമ സുഹൃത്തുക്കൾ സമയബന്ധമായി സന്ദർഭവിധമായി വാർത്തകളെല്ലാം ഭക്തരംഗങ്ങളിൽ എത്തിച്ചു തീർത്താൻ സുഖമാക്കാൻ സഹായിച്ച മറ്റൊരു കൂട്ടരാണ് അങ്ങനെ എല്ലാ കൂട്ടരോടുമുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ നന്ദി ഈ രംഗത്ത് രേഖപ്പെടുത്താൻ കൂടിയിട്ടുണ്ട് புரஸ்கார சமர்ணம் உதவி அவர்கள் हरिहरात्मजं देवाश्रे सर्व ਉਹ ਵੱਲ ਕਿੰਨਾ ਸ਼ਰਮ ਵਾਲੀ ਹੈ ਤਾਂ ਕਿੰਨਾ ਆਉਂਦਾ आमाजीता, हमने मंत्री वेंचाया चित्तौं, इनारी तुम, जीवन दुरी जीना आज चित्तौं, मंत्री। बैकलांगर ने सेफा